പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നീല വെള്ള റേഷൻ കാർഡ് ഉള്ള എല്ലാ ആളുകളും ഈ ഒരു വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക. വളരെ പ്രാധാന്യമറിയിക്കുന്ന ചില അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നത്. അപ്പോൾ നീല വെള്ള കാർഡ് ഉടമകൾക്ക് സന്തോഷം നൽകുന്ന അറിയിപ്പുകൾ ഇന്നത്തെ വീഡിയോയിലുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് കാണുവാൻ നിങ്ങളൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഫേസ്ബുക്ക് വഴിയാണ് ഈ ഒരു വീഡിയോ നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പ് തന്നെ പരിശോധിക്കാം. നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനത്തും രാജ്യത്താകമാനവും നീല വെള്ള റേഷൻ കാർഡുള്ളവർക്ക് വലിയ രീതിയിലുള്ള ആനുകൂല്യങ്ങൾ സാധാരണ രീതിയിൽ ലഭിക്കാറില്ല. ഇത് സാധാരണ മുൻപ് തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും ഒക്കെ നടപടിയൊക്കെ ഉണ്ടാകാറുണ്ട്. ഇതിൽ നീലക്കാർഡിന് എന്തെങ്കിലും ചെറിയ രീതിയിലുള്ള ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കും എങ്കിൽ പോലും, സബ്സിഡി ഇനത്തിൽ ലഭിക്കുമെങ്കിൽ പോലും വെള്ളക്കാർഡിന് തികച്ചും ഒന്നും തന്നെ ലഭിക്കാറില്ല. എന്തെങ്കിലും ഒരു ഉത്സവ സമയത്ത് വല്ലതും പ്രത്യേകമായിട്ട് പത്ത് കിലോ അല്ലെങ്കിൽ അഞ്ച് കിലോ അരി കൂടുതലായിട്ട് ലഭിക്കുക എന്നുള്ളതല്ലാതെ വേറെ ഒന്നും തന്നെ സാധാരണ രീതിയിൽ കിട്ടാറില്ല. അതിൻ്റെ പേരിൽ പലതരത്തിലുള്ള പരാതികൾ ഉയർന്നു വരുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ ഒരു വെള്ളക്കാർഡ് കൈവശം വെച്ചിരിക്കുന്ന ആളുകളിൽ വലിയൊരു ശതമാനം ആളുകൾക്ക് മുൻഗണനാ കാർഡിൻ്റെ അർഹതയുണ്ട് എന്നുള്ളത് പരാതിയായിട്ട് ഉന്നയിക്കുകയും അതിനുശേഷം ഇപ്പോൾ നടപടിയൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് വരുന്നുണ്ട്. കാരണം ഇപ്പോൾ അപേക്ഷ വെച്ചുകൊണ്ട് മുൻഗണനാ കാർഡിലേക്ക് മാറുവാനൊക്കെ സാധിക്കും. പക്ഷേ ഇപ്പോൾ പുറത്തു വരുന്ന മറ്റു ചില അറിയിപ്പുകൾ എന്ന് പറയുന്നത് ഈ ഈ മാസത്തിൽ എല്ലാ റേഷൻ കാർഡ് ഉട ഉടമകൾക്കും മണ്ണെണ്ണ അര ലിറ്റർ വീതമെങ്കിലും നൽകണം അല്ലെങ്കിൽ ലഭിക്കും എന്നുള്ളൊരു കാര്യമാണ്. ഈ മാസം മുതൽ അത് ആരംഭിക്കുകയാണ്. പക്ഷേ ഇതിനേക്കാളുമൊക്കെ ഒരു വലിയ കാര്യം വന്നിരിക്കുകയാണ്. ഈ ഒരു നീല വെള്ള റേഷൻ കാർഡിൽ അർഹതയുണ്ടായിട്ട് ഇപ്പോൾ ഈ ഒരു മുൻഗണനാ ലിസ്റ്റിലേക്ക് മാറ്റം കിട്ടാത്തവരുണ്ട്. അവർക്ക് വളരെ പെട്ടെന്ന് തന്നെ മാറ്റം കിട്ടുവാനുള്ള നടപടികളുമായിട്ട് സംസ്ഥാന സർക്കാരും സംസ്ഥാന ഭക്ഷ്യവകുപ്പും ഒക്കെ മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ്. ഇതിൻ്റെ ഒരു നടപടിക്രമം എന്ന് പറയുന്നത്, ഇപ്പോൾ ഈ മഞ്ഞ പിങ്ക് റേഷൻ കാർഡ് കൈവശം വെച്ചിട്ടുള്ള ആളുകളിലെ പരിശോധന കൂടുതലായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓപ്പറേഷൻ യെല്ലോ എന്ന് പറയുന്ന പേരിൽ ഇതിൻ്റെ പരിശോധനകളൊക്കെ നടക്കുന്നുണ്ട്. ഈ ഒഴിവിലേക്ക് ഈ ഒരു ഇങ്ങനെ പിടിച്ച് പുറത്താക്കിയ ആളുകളുടെ ഒഴിവിലേക്ക് വലിയ രീതിയിലേക്ക് വലിയ രീതിയിൽ തന്നെ നീല വെള്ള കാർഡ് കൈവശം വെച്ചിരിക്കുന്ന ആളുകളെ കൊണ്ടുവരുന്നു എന്നുള്ള ചില റിപ്പോർട്ടുകളാണ് വരുന്നത്. പ്രത്യേകിച്ച് അനധികൃതമായിട്ട് മഞ്ഞ പിങ്ക് കാർഡ് കൈവശം വെച്ചിരുന്ന വലിയ ശതമാനം ആളുകൾ ഇത് തന്നെത്താനെ അവർ ഒഴിവായി പോയിട്ടുണ്ട്. ഇതിൻ്റെ ഒരു പ്രധാന കാര്യമെന്ന് പറയുന്നത് വീടുകളിലെത്തിയുള്ള പരിശോധന, അതായത് വീടുകളിലെത്തി നിങ്ങളുടെ ഭൗതിക സാഹചര്യം വിലയിരുത്തുന്ന പരിശോധനകളൊക്കെയുണ്ട്. അതിൻ്റെ ഒരു നടപടിയുടെ ഒക്കെ ഭാഗമായിട്ടാണ് ഇപ്പോൾ കർശനമായിട്ടുള്ള ഈ ഒരു നടപടിയിലേക്ക് ഇപ്പോൾ സംസ്ഥാന ഭക്ഷ്യവകുപ്പും സിവിൽ സപ്ലൈസും ഒക്കെ നടക്കുന്നത്. ക്ഷമിക്കണം, ഭക്ഷ്യവകുപ്പല്ല, ക്ഷമിക്കണം, സിവിൽ സപ്ലൈസ് വകുപ്പൊക്കെ നടക്കുന്നത്. ഇതിൻ്റെ ഒരു നടപടിക്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇപ്പോൾ വലിയ രീതിയിൽ തന്നെ മുൻഗണനാ കാർഡ് കൈവശം വെച്ചിരിക്കുന്ന ആളുകൾ ഇത് ഒഴിവാക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. അതുകൊണ്ട് ഈ ഒരു നീല വെള്ള കാർഡ് ഉടമകൾക്ക് ഇത് വളരെ ആശ്വാസം നൽകുന്ന ഒരു നടപടി തന്നെയാണ്. കാരണം ചുരുങ്ങിയ റേഷൻ വിഹിതം വാങ്ങുന്ന ആളുകൾക്ക് നിങ്ങൾക്ക് നിങ്ങൾക്ക് അർഹതയുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും വളരെ പെട്ടെന്ന് മുൻഗണനാ ലിസ്റ്റിലേക്ക് മാറ്റം കിട്ടും. പ്രത്യേകിച്ച് പിങ്ക് പിങ്ക് കാർഡ് ലിസ്റ്റിലേക്ക് മാറ്റം കിട്ടും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു വാസ്തവം. ഇതുതന്നെയായാലും ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാൻ, നമ്മൾ കാണുന്ന മുറയ്ക്ക് നിങ്ങൾക്ക് മറുപടി തരുന്നതായിരിക്കും. ഇത് മുൻപ് തന്നെ ഈ ഒരു നടപടി ആരംഭിച്ചിരുന്നുവെങ്കിൽ പോലും ഇപ്പോഴത് കൂടുതൽ കർശനമായിട്ട് കൊണ്ടുവരികയാണ് എന്നുള്ള അറിയിപ്പുകളാണ് നമുക്ക് കൂടുതലായിട്ട് ലഭിക്കുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കുക.